വെളുപ്പങ്കാലം ആയപ്പം തന്നെ ദാ ഇവിടെ ഒരാൾ ഉണർന്നിങ്ങനെ ഇരിപ്പുണ്ട്. ഒരുക്കാനെടുത്ത സമയത്ത് തന്നെ ആൾ എഴുന്നേറ്റു, പിന്നെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഒരുക്കാനെടുത്താലും ആൾ കിടന്നങ്ങ് ഉറങ്ങും. ഒരു എട്ടെട്ടര ആകുമ്പോഴാണ് നോർമലി എഴുന്നേക്കാറുള്ളത്. ഇന്ന് പക്ഷെ നേരത്തെ എഴുന്നേറ്റ് ഇരിപ്പുണ്ട്.
ഏയ് ദാണ്ട് ദാണ്ട് ഋതുവേ.
നമ്മളിന്ന് വീട്ടിലോട്ട് പോകട്ടോ. ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ആ ഒരു ദിവസം തന്നെയാണ് മോളുടെ ചോറ് കൊടുപ്പിൻ്റെ ഡേറ്റും കിട്ടിയത് കേട്ടോ. അന്നേരം രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ രാവിലെ ചോറ് കൊടുപ്പും അത് കഴിഞ്ഞ് ബർത്ത്ഡേക്കും പോകണം. അപ്പോൾ ദാ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി.
ഓണാക്കി നോക്കേ. ഓണാവുന്നില്ലല്ലേ?
രാവിലെ തന്നെ പണി കിട്ടിയെന്നാട്ടോ വിചാരിച്ചേ. കാറ് സ്റ്റാർട്ടാവുന്നേ ഉണ്ടായിരുന്നില്ല. അയ്യോ ദൈവമേ, സർവ്വ ദൈവങ്ങളെയും വിളിച്ചു ഞങ്ങൾ. കാരണം സങ്കടം വരികയായിരുന്നു, ഇതിന് സ്റ്റാർട്ടായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നും പറഞ്ഞിട്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. പിന്നെ ഇന്ന് ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാട്ടോ വന്നത്. ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഋതുവിനും കൂടെ ഞാൻ ഫ്രണ്ടിൽ ഇരിക്കാറില്ല, എനിക്ക് പേടിയാട്ടോ. പക്ഷേ ബാക്ക് സീറ്റാണെങ്കിൽ കമിഴ്ത്തി ഇട്ടേക്കുന്ന കാരണം ഫ്രണ്ടിൽ ഇരുന്ന് തന്നെ വരാൻ പറ്റുള്ളൂ. അതും ഫ്രണ്ട് സീറ്റാണെങ്കിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ഇരിക്കുന്ന കാരണം നല്ല ബാക്ക് പെയിനും ഉണ്ടായിരുന്നു എനിക്ക്.
എന്താടി പൂച്ചാട്ട പനി കുറവുണ്ടോടി നീച്ച്? പനി വഞ്ഞാ കുഞ്ഞിന്?
രാത്രിയിലൊക്കെ അങ്ങ് ചുമയായിരുന്നു.
ആന്നോ?
ആ
അതോ ആവിയോ?
ആദിക്ക് കൊടുക്കാൻ
പിന്നെ വീട്ടിൽ വന്ന ഉടനെ ഇതാ പിന്നെ വണ്ടി അങ്ങ് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ തന്നെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു. പിന്നെ അച്ഛനാട്ടോ അകത്തെടുത്ത് വെച്ചേ.
ഋതുവിന് പേടിയാ എനിക്ക് ഒത്തിരി.
പേടിയായി.
ആ അവൾക്ക് സൗണ്ട് കേൾക്കുമ്പോ പേ കൊണ്ടുവന്നു. അന്നേരം അവിടെ അടുത്തോട്ട് വന്നപ്പോ അവൾക്ക് പേടിയായി. അമ്മേ, നല്ല ഉറക്കം വരുന്നു എനിക്ക്.
ഇന്നലെ ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നേ. പക്ഷേ മോളാണെങ്കിൽ പതിവില്ലാതെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആള്. പക്ഷേ എനിക്കാണെങ്കിൽ കുറച്ച് വീഡിയോസിനൊക്കെ സൗണ്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയിലൊക്കെ ആയിരുന്നു കേട്ടോ കുഞ്ഞിനെ എഡിറ്റ് ചെയ്ത് തന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡിങ് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എല്ലാം പെൻഡിങ് കിടപ്പുണ്ടായിരുന്നു. കുറേ വീഡിയോസ് പെൻഡിങ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ ഇപ്പം വന്നപ്പോഴത്തേക്കും.
ഫോണിൽ തന്നെ നോക്കിയിരിക്കുക കള്ളി.
ഋതു ആണെങ്കിൽ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി ഫോണൊക്കെ പിടിക്കുവാണെങ്കിൽ ആൾ കറക്റ്റായിട്ട് പോസ് ചെയ്യും കേട്ടോ. കറക്റ്റായിട്ട് ഫോണിലോട്ട് നോക്കും, ക്യാമറയിലോട്ട് നോക്കും. അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കുവാണെങ്കിലും അവളിങ്ങനെ ഫോണിലോട്ട് നോക്കും കേട്ടോ. ചില സമയത്ത് അവൾ കരയുന്നതും ചിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് അവൾക്കത് കേൾപ്പിച്ച് കൊടുക്കും. അങ്ങനെ കാണിക്കില്ല, പക്ഷെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോഴും അവൾ തന്നെ ഇരുന്ന് ചിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആരങ്ങ് അങ്ങ് പുറകിലോട്ടാ വലിച്ചിട്.
അവള് എടുക്കും, അത് വലിച്ചെത്ര ഇട്ടോ. ഈ കര ഇപ്പം തുടങ്ങും. ഇപ്പം കണ്ട കര എടുത്ത് ബാക്കിലോട്ട്.
ഋതുവിനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ അവളെൻ്റെ താലിമാലയ്ക്കകത്താണ് പിടിക്കുന്നത്. അത് പിടിച്ച് കടിയാണ് അവളുടെ മെയിൻ പരിപാടി. എൻ്റെ താലിയാണെങ്കിൽ നല്ല കൂർത്തിരിക്കുകയാണ് അതിൻ്റെ ഒരു തുമ്പ് ഭാഗം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടി അവളുടെ വായെങ്ങാനും മുറിയോ കയ്യെങ്ങാനും മുറിയോ എന്നൊക്കെ. കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അതിൽ നിന്ന് പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ പലരും പറഞ്ഞു മാല ഊരി വെക്ക്, ആ കുഞ്ഞ് കടിക്കുകയൊക്കെ ചെയ്യുകയല്ലേ, താലിമാല ആയതുകൊണ്ട് അത് ഊരാൻ എനിക്ക് മനസ്സില്ല കേട്ടോ. ഞാൻ ഇന്നേ വരെ അങ്ങനെ ഊരി വെച്ചിട്ടില്ല. ഒരു പ്രാവശ്യം മാത്രമാണ് ഊരിയത്. അതും എൻ്റെ ഡെലിവറി സമയത്താണ്. നമുക്ക് ലേബർ റൂമിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ കയ്യിലും കഴുത്തിലും കിടക്കുന്നതൊക്കെ ഊരി മാറ്റുമല്ലോ, ആ ഒരു സമയത്ത് മാത്രമാണ് ഊരിയത്. അത് രണ്ട് ദിവസം, അതായത് എനിക്ക് സിസേറിയനും കൂടെ ആയതുകൊണ്ട് ഒരു ദിവസം I C യുവിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇറങ്ങിയപ്പം തന്നെ ഞാൻ അതെടുത്ത് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്തോ മനസ്സ് വരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ രാവിലത്തെ ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് ദാ ഞാനൊന്ന് മയങ്ങാൻ കിടന്നു. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇതാ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ പിന്നെ എല്ലാവരുമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ ദാ ആദ്യക്കുട്ടന് വാങ്ങിച്ച ഗിഫ്റ്റായിരുന്നു കേട്ടോ, അതായത് അരിഞ്ഞാണമായിരുന്നേ. അങ്ങനെ അതൊക്കെ ഞങ്ങളെ കൊണ്ടൊന്ന് കാണിക്കായിരുന്നു. ഇവിടെ ഋതുവിന് ടി വി കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഫോണിൽ എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി, അവളിങ്ങനെ നോക്കിയിട്ടിരിക്കും. അവളെ കാണിക്കാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കും. അതേപോലെ ഇവിടെ വരുമ്പോഴാണ് ടി വി ഒക്കെ ഇങ്ങനെ അവൾ കാണുന്നത് തന്നെ. അവിടെ നമ്മുടെ വീട്ടിൽ ടി വി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമേ ഇല്ല. ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോഴത്തേക്ക് ടി വിയുടെ ആ ഒരു സൗണ്ട് കേട്ടാൽ മതി, അങ്ങനെ നോക്കിയിരിക്കും. പിന്നെ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ മാറ്റി പിടിക്കുകയോ അല്ലെങ്കിൽ മുഖമൊക്കെ മറക്കുകയൊക്കെ ചെയ്താലും ആൾക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ബഹളം കാണിക്കും, ഒന്നിരുന്ന് കരയും കേട്ടോ. ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ബ്ലൗസും പിന്നെ മോളുടെ കുഞ്ഞുടുപ്പും പാവാടയൊക്കെ ഉണ്ടായിരുന്നു. ചോറുടുപ്പിന് വേണ്ടുന്ന ഡ്രസ്സുകളാട്ടോ. അപ്പം ഞാൻ ഇത് വീട്ടിൽ വെച്ച് അയൺ ചെയ്തുകൊണ്ട് വരണമെന്നായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയതേ ഇല്ല, പെട്ടെന്ന് ഇറങ്ങുകയായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തത് ഡിസംബർ പതിനു പതിമൂന്നിനോ മറ്റോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നല്ലോ തെരഞ്ഞെടുപ്പൊക്കെ, ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെയൊക്കെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കൊട്ടും മേളവും ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇറങ്ങി കുറച്ച് നേരം അതും കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ ഇതാ കുഞ്ഞിൻ്റെ സ്കേർട്ടും ടോ ഉടുപ്പും എല്ലാം ഒന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. എനിക്കിത് അയൺ ചെയ്യുന്നതിനകത്ത് ഏറ്റവും പാട് ഈ സ്കേർട്ടാണ് കേട്ടോ. അതായത് നമ്മളിതെല്ലാം കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് ആ പ്ലീറ്റ്സൊക്കെ പിടിച്ച് വെച്ചിട്ട് വേണം അയൺ ചെയ്യാൻ. ഇല്ലെങ്കിൽ അത് എങ്ങോട്ടെങ്കിലും അങ്ങോട്ടെങ്കിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ തേക്കുമ്പോൾ ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും ഞാനത് കറക്റ്റായിട്ട് തേച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഹലോ,
ഇത് തേച്ചിട്ടില്ല.
ആണോ? നീ വെയിറ്റാന്നൊക്കെ പറഞ്ഞ്.
ഇത് ഒട്ടും വെയിറ്റില്ല. ഇത് മറ്റേ വെള്ളമൊക്കെ വെച്ച് ഒഴിക്കാൻ പറ്റുന്നതാണ്.
ആ ഉം, അടിപൊളിയായിട്ട് തേച്ച് കിട്ടിയല്ലേ.
ശരിയാവുള്ളല്ലേ. അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ അമ്മ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയാണെങ്കിൽ വരുന്ന വഴിക്ക് വേറെ ഏതോ ബസ്സിലൊക്കെ കയറിയിട്ട് കറങ്ങിയൊക്കെയാണ് കേട്ടോ. കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് ആളിങ്ങ് വീട്ടിലെത്തിയത്.
അണ്ണനെ കൊച്ചോണ്ട് കിടന്നയാന്നോ? ഏ പാപ്പച്ചു കൊച്ചോ കൊച്ചൊന്ന് കിടന്നയാന്നോ? തുണി എറി ഒന്നേ നമ്മളെ പൊണ്ണു വരി. ആ വരി. അയ്യോ അന്നനെ കൊച്ചോ പല കൊച്ചു.
അമ്മ വന്നതിന് ശേഷം എന്താ ഞങ്ങൾ പിന്നെ മുന്നിലെടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരുങ്ങിക്കൊണ്ട് നിന്നപ്പോഴാണ് അമ്മ വന്നത്. അങ്ങനെ എന്താ വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. മോൾക്കാണെങ്കിൽ ഞാൻ ഉടുപ്പിൽ വെക്കാൻ വേണ്ടി ബട്ടൺസ് വാങ്ങാൻ കയറിയതാണ്. പക്ഷേ അത് ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു.
അതില്ലാടോ.
പിന്നെ എന്തായാലും കയറി. പിന്നെ അവിടെ നിന്നൊരു സ്ലൈഡും വാങ്ങിച്ചു. പിന്നെ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നേരെ പിന്നെ അവിടുന്ന് വിട്ടു.
ഋതു ബേബി.
പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അച്ചുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇതാ ആദ്യക്കുട്ടൻ എൻ്റെ കയ്യിൽ വന്നു. ഞാൻ വീഡിയോ എടുക്കാം ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ ആളെ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ ചായയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ ഗിഫ്റ്റ് ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുന്നായിട്ടോ കൊടുത്തേ.
ഞങ്ങൾ ചിലപ്പോ നാളെ തരാൻ പറ്റിയില്ലെങ്കിലോ?
ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം.
ഇങ്ങോട്ട് കൊണ്ടുവന്നേ ആദ്യം.
Happy birthday, happy birthday. ഞാനാണോ ആദ്യം ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്? തുറന്നോ? താഴെ താഴെ താഴെ.
നാളെ തന്നാ പോരായിരുന്നു.
അത് ഡിക്കിയിൽ ഇരിക്കത്തില്ലടോ.
നാളെ ഈ സാധനം കൊണ്ടുവരാൻ പറ്റത്തില്ലടോ.
ആ സീറ്റ് ഞാൻ മറച്ചിട്ടേക്കുവാ.
ആ അത് റിമോട്ട്, അതിനകത്ത് റിമോട്ട് ഉണ്ട്. ഋതുവിനെ പിടിച്ചോണേ. ഋതു മിക്കവാറും കേട്ടോ അവൾക്ക് പേടിയാ സൗണ്ട് കേൾക്കുമ്പോ.
അതിനകത്ത് റിമോട്ട് ഉണ്ട് കേട്ടോ.
അവന് പേടിയാ തോന്നുന്നു.
ആ അതിന്റെ ആ ഒരു ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ പതുക്കെ പതുക്കെ അവളെ പേ
ആ, അതിനകത്ത് റിമോട്ട് ഉണ്ട്.
ഇത് ഇത് കാറാടാ.
അല്ല, അവൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോ പേടിയാ. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആദ്യക്കുട്ടന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങാൻ ഒരുങ്ങി. അപ്പോഴത്തേക്ക് ഇതാ അവിടെ പിന്നെ ഡെക്കറേഷന് വേണ്ടുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇനി കണ്ടോണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നാളെ ഇനി നമുക്ക് രാവിലെ ഇനി ചോറൂണിന് പോകണമല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന വഴിക്ക് ഇതാ കുറച്ച് മുല്ലപ്പൂ മേടിക്കാനെന്ന് പറഞ്ഞ് കയറിയതാട്ടോ. നാളെ അമ്പലത്തിൽ പോകുമ്പോൾ വെച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞ് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ മുല്ലപ്പൂവിനൊക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. പിന്നെ അത്യാവശ്യമാണല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചു.
അമ്പത് രൂപ മുഴത്തിന്. ഞാൻ നൂറ് രൂപയ്ക്ക് പിന്നെ അങ്ങ് മേടിച്ചു. ക്രിസ്മസിന്റെ ഒക്കെ അടുപ്പിച്ചായതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ച് കണ്ടോ. പള്ളിയൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. എല്ലായിടും ലൈറ്റൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഞങ്ങൾ നേരെ വീട്ടിലെത്തി.
അവൻ കയറി ഇരുന്നാ മതി. ഏ
അവന് പേടി, ഇവളെ പോലെ പേടിച്ചിരിക്കുമായിരുന്നു അവൻ. അങ്ങനത്തെ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കയ്യോട് ഇതാ അമ്മയുടെ ഗിഫ്റ്റ് അങ്ങ് പൊതിഞ്ഞെടുത്തു. അമ്മ ആദ്യക്കുട്ടിനെ വാങ്ങിച്ച ഗിഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഒന്നുമില്ല, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചാനേ കേട്ടോ. പോയിട്ട് വരട്ടെ ഞാൻ.
ചെമ്മണ്ണൂരിൽ
ആ ആ അവള് കരയുന്നു. ആദ്യമായിട്ട് അവള് ഞാൻ മാറുമ്പോ ഋതുട്ടിനെ ഇപ്പം നമ്മളെ തിരിച്ചറിയൊക്കെ തുടങ്ങി കേട്ടോ. അതായത് നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ ആള് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ, നമ്മളെയൊക്കെ തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അങ്ങനെ ഇതാ മോളെ പിന്നെ അമ്മയുടെ അമ്മമാരുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ പിരിയൊന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. നമ്മുടെ തൊട്ടപ്പുറത്തെ ചേച്ചി ഉണ്ട് കേട്ടോ, അർച്ചന ചേച്ചി. അപ്പം ബ്യൂട്ടി പാർലറൊക്കെ ഉള്ള ആളാണ്. അപ്പം വീട്ടിലിരുന്നും ചെയ്യും. അപ്പം ഞാൻ പിന്നെ അവിടെ പോയി പിരിയൊക്കെ ത്രെഡ് ചെയ്തിട്ട് പിന്നെ ഇതാ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ വന്നപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ ഇവിടെ നല്ല ബഹളം വെക്കുകയാണ്. മോള് പോവാതിരിക്കാൻ വേണ്ടി കൈയൊക്കെ ഇട്ട് പിടിച്ചേക്കാണ്. അവൾ കിടന്ന് നല്ല ബഹളവും വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പിന്നെ ഹുക്കാണ് കേട്ടോ, മോൾക്ക് ബട്ടൺസ് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഉടുപ്പിനകത്ത് ഹുക്ക് വെക്കാമെന്ന് കരുതി. പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഋതുവിനെ ഒരുവിധം ഞാൻ ഉറക്കി ഒന്ന് കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ശാലു വരുന്നുണ്ടല്ലോ, അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടി കുഞ്ഞൻ പോയിട്ടുണ്ടായിരുന്നേ.
തിരിച്ച് പോയി കഴിഞ്ഞാൽ എന്റെ ലീവ് കിട്ടും. എന്റെ ലീവ് കിട്ടും.
ഞാനെന്തോ ചെയ്യാനാ? ശരിക്കും ആകെ എനിക്ക് സങ്കടം കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ശാലുവൊക്കെ വന്ന സമയത്ത് ഞാൻ നിന്നത്. അതായത് കുഞ്ഞനും പോയതിൻ്റെ തൊട്ട് പിറകെ എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ആകാതെ ഇരുന്നിട്ട് ഇന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഏതാനും മണിക്കൂറുകളും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിന് ചോറ് കൊടുപ്പും കൂടെ കഴിഞ്ഞേനെ. പക്ഷെ എന്താ ചെയ്യാനാ, ഈ ഒരു സമയത്തായതുകൊണ്ട് ഇനി എന്താ ചെയ്യണമെന്ന് തന്നെ എനിക്കറിയാൻ മേല. ശാലുവിനെ വിളിച്ചോണ്ട് വരുന്ന കാര്യം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അമ്മ വിചാരിച്ചു ശാലു രാവിലെ വന്നതെന്ന് പറഞ്ഞ് എന്നാൽ പോയി കുളിച്ചിട്ട് വാ മോളെ എന്നൊക്കെയായിരുന്നു കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഇതാ ശാലു വന്ന് അന്നേരം കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളൊന്നും കഴിക്കാതെയൊക്കെ ആയിരിക്കുമല്ലോ വന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അവൾക്കൊരു ഏത്തയ്ക്ക് പിന്നെ പപ്സ് അമ്മ വാങ്ങിച്ചോണ്ട് വന്നത് ഇരിപ്പുണ്ടായിരുന്നു.
ഞാൻ എന്ത് കൊണ്ടുവരുന്നേ?
പപ്സ് കൊള്ളാമോ നോക്കിയപ്പോൾ ചീത്തയായില്ലായിരുന്നു. സ്മെല്ല് ചെയ്ത് നോക്കണം. അമ്മ കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ കഴിക്കാണ്ട് അവൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്. അതുകൊണ്ട് പിന്നെ ദാ അവളത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ദാ അവൾക്കടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ റൂമിലോട്ട് പോയി. മനസ്സിനകത്ത് എന്തോ ഒരു വല്ലാത്തൊരു പ്രയാസം പോലെ.
ഏതോ കുട്ടി ഏതോ കുട്ടി കിട്ടിയിട്ട് ഇവിടെ.
ഞാൻ ഇനി ഇവിടെ കിടക്കണ്ടേ, കുളിപ്പാൻ നടക്കുന്നുണ്ട്. ഋതുവിന് ചോറ് കഴിക്കാനുള്ള യോഗമില്ല.